Make a statement jewelry by Claris.
വ്യായാമത്തെ പ്രോത്സാഹിപ്പിക്കാൻ അമ്പത് കിലോമീറ്റർ ദൈർഘ്യം ഓടി അൻപതാം ജന്മദിനം ആഘോഷിച്ചു. പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശി പി എം ഷംസാദ് അലിയാണ് ദീർഘദൂരം ഓടി അൻപതാം ജന്മദിനം ആഘോഷിച്ചത്.
അൻപതാം ജന്മദിനത്തിൽ തന്റെ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ടാണ് പി എം ഷംസാദ് അലി ജന്മദിനം ആഘോഷിച്ചത്. രാത്രി പന്ത്രണ്ടര മണിയോടെ ആനമങ്ങാട് നിന്നും ആരംഭിച്ച് പാലക്കാട് ജില്ലയിലെ മംഗലാംകുന്ന് വരെയും തിരിച്ച് പെരിന്തൽമണ്ണ പൊന്ന്യാംകുറിശി വരെയും അമ്പത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ പി എം ഷംസാദ് അലി ഓട്ടം പൂർത്തിയാക്കി. തുടർന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് അൻപതാം ജന്മദിനം ആഘോഷിച്ചു. വ്യായാമത്തെ പ്രോത്സാഹിപ്പിക്കാൻ കൂടിയാണ് ഇങ്ങനെയൊരു ജന്മദിന ആഘോഷം നടത്തിയതെന്ന് പി എം ഷംസാദ് അലി പറഞ്ഞു.
അമ്പതാം ജന്മദിനത്തിനോടനുബന്ധിച്ച് അൻപത് കിലോമീറ്റർ ഓടി നമ്മുടെ സമൂഹത്തിന് ഒരു ആരോഗ്യമുള്ള സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു മെസ്സേജിന് വേണ്ടിയാണ് സത്യത്തിൽ ഈ അമ്പത് കിലോമീറ്റർ ഓടി എൻ്റെ ജന്മദിനം ഞാൻ ആഘോഷിച്ചത്. ഞങ്ങളെ ആ സ്പോർട്സ് പരമായിട്ട് തന്നെ കാലങ്ങളോളായിട്ട് ഞാൻ ഒരു റണ്ണറും കൂടിയാണ്. അതുപോലെ തന്നെ ഷട്ടില്, അതുപോലെ തന്നെ പല കായിക രംഗങ്ങളിലും ആനമങ്ങാടിൻ്റെ അതേപോലെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ എസ് ഒ പിയുടെയും റണ്ണറായിട്ട് ഞങ്ങൾ പല റണ്ണിലും പങ്കെടുത്തിട്ടുണ്ട്. കോഴിക്കോട്, അതുപോലെ തന്നെ മലപ്പുറം, അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും എറണാകുളം, കൊച്ചി അവിടെയൊക്കെ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പെരിന്തൽമണ്ണ പിന്നെ ഏർലി ബേഡ്സിൻ്റെ വിന്നറാണ് ഞാൻ. പിന്നെ പെരിന്തൽമണ്ണയുടെ കഴിഞ്ഞ റണ്ണ് നടത്തിയതിൽ വിന്നറായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷം.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ആനമങ്ങാട് നടന്ന ചടങ്ങിൽ ഷംസാദ് അലിയുടെ ദീർഘദൂര ഓട്ടം ഉദ്ഘാടനം ചെയ്തു.
സന്തോഷവും അതേപോലെ തന്നെ ആവേശവുമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയ സുഹൃത്ത് സംഷാദ് അലി ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് സംഷാദ് അലിക്ക് അമ്പത് വയസ്സായി എന്നുള്ളത് നമ്മൾ അതൊരു വളരെ ഒരു വലിയ അത്ഭുതത്തോടു കൂടി തന്നെയാണ് നമ്മളത് കേട്ടത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കിൽ നിന്നും മറ്റുമൊന്നും ആ ഒരു പിന്നെ അത്രത്തോളം വയസ്സ് അദ്ദേഹത്തിനായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ആർക്കും ബോധ്യം വരില്ല. അത് കാലങ്ങളായിട്ട് അദ്ദേഹം പുലർത്തി വരുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആരോഗ്യത്തിലുള്ള ഒരു ചിട്ട തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ പുതിയ തലമുറക്കൊക്കെ വലിയ ഒരു പ്രചോദനം തന്നെയാണ് അദ്ദേഹം എല്ലാ ദിവസങ്ങളിലും പിന്നെ പുലർക്കാലങ്ങളിൽ ഈ രീതിയിലുള്ള പിന്നെ കായിക പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുന്നത് നമ്മളൊക്കെ കാണുന്നതാണ്. നമ്മൾ.
K Ali Akbar, U Ajayan, E P Ayyub, Shameer Kandappadi തുടങ്ങിയവർ സംസാരിച്ചു. ഓട്ടം തുടങ്ങി ഏതാനും കിലോമീറ്റർ ദൂരം സുഹൃത്ത് ഇ പി അയ്യൂബ് ഷംസാദ് അലിക്കൊപ്പം ഓടാൻ കൂടി. മക്കളായ ഷാരിഖും ഷാസിലും സുഹൃത്തുക്കളായ യു അജയൻ, കണ്ടപ്പാടി ഷമീർ, മാട്ടാത്ത് ഗഫൂർ എന്നിവരും പ്രോത്സാഹനവുമായി ഷംസാദ് അലിയെ അനുഗമിച്ചു. വ്യായാമത്തെയും കായിക മേഖലയെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സോൾസ് ഓഫ് പെരിന്തൽമണ്ണയിലെ അംഗം കൂടിയാണ് P M Shamsad Ali. Souls of Perinthalmanna secretary Yasar Pooppalam, joint secretary K Anwar, T K Aniyan Unni, K T Nisar, V K Krishnakumar തുടങ്ങിയവർ ഫിനിഷിംഗ് പോയിന്റിൽ നടന്ന ഷംസാദ് അലിയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്തു. കൊച്ചി മാരത്തോൺ അടക്കമുള്ള മത്സരങ്ങളിൽ ഷംസാദ് അലി പങ്കെടുത്തിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനമങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ് കൂടിയാണ് പി എം ഷംസാദ് അലി.